Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മിനി ബ്ലോഗുമായിട്ടാണ് കേട്ടോ. ഇത് 2-3 ദിവസത്തെ ഒന്നിച്ചെടുത്ത കേട്ടോ, ഇച്ചിരി ഇച്ചിരി വീതം. ഞങ്ങൾ രാവിലെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇത് മുസ്ലിംസിൻ്റെ കല്യാണം കേട്ടോ.
ഇങ്ങോട്ട് നോക്കൊരു ഹായ് പറ.
അവരുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
ഇങ്ങോട്ട് നോക്ക്, ഇവിടേക്കാ നോക്ക്.
പഠിച്ച് പഠിച്ച്
ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന പോലെ പോസ്റ്റ് ചെയ്യില്ലേ ഏട്ടാ.
ഒറ്റയ്ക്ക് പോസ് ചെയ്യുന്നു.
കാത്തു, കാശി എവിടെ? അത് കാശി എവിടെ? ഓ കാശി, എന്താ നീ കൂട്ടാഞ്ഞേ? എന്താ നീ കാശിയെ കൂട്ടാഞ്ഞേ?
കാശി ഒങ്ങുവാ വരാമ്മയോട്
അങ്ങുവാ.
ഒങ്ങിപ്പോയി വരാം.
ഓ എണീച്ചമ്മ ചേച്ചി എവിടെ, ചേച്ചി എവിടെ ചോദിക്കത്തില്ലേ?
കാട്ടി വെച്ചാൽ അവളെയും കാണത്തുള്ളൂ.
ആദ്യമായിട്ടാ കേട്ടോ ഏട്ടൻ ഇങ്ങനെ എൻ്റെ ക്യാമറയുടെ കൂടെ വന്ന് നിൽക്കുന്നതും സംസാരിക്കാൻ.
ഏട്ടാ അങ്ങനെ പിടിച്ചാ ഫോട്ടോ എടുക്കാൻ തോന്നുന്നു ഏട്ടാ.
ഞാൻ ഇങ്ങനെ സംസാരിക്കുക
ആര്?
നാച്ചുറലായിട്ട്
സംസാരിക്കുമെന്ന് പറയാം കേട്ടോ, നാച്ചുറലായിട്ട് സംസാരിക്കുകയെന്ന് പറയുക.
ഞാൻ
അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ക്യാമറയ്ക്ക് മുമ്പ് സംസാരിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര ചമ്മലും എനിക്ക് അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ.
നാച്ചുറലായിട്ടല്ല നിൽക്കാനാ.
ഇപ്പോഴും അങ്ങനെ തന്നെ ഏകദേശം പബ്ലിക്കായിട്ടൊക്കെ സംസാരിക്കാൻ എനിക്ക് നല്ല മടിയാട്ടോ. ഈ റോഡ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റു കേട്ടോ. ഞങ്ങളുടെ കല്യാണത്തിന് ദിവസം ഒന്നും ഇത് ഇവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളാണെങ്കിൽ ഇവിടെ മേളി വരെ ആ മെയിൻ റോഡ് വരെ ബസ് വരത്തുള്ളായിരുന്നു. അപ്പോൾ അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ ഈ ചെളി, നല്ല മഴയുള്ള ദിവസമായിരുന്നു കല്യാണം. അപ്പോൾ രാത്രി മഴ പെയ്തിട്ട് ഇവിടെ മൊത്തം ചെളിയായിട്ട് ആ ചെളിയിലൂടെ ഞാൻ ആ സാരിയൊക്കെ എടുത്ത് പാതിരാത്രി നടന്നു വന്നത് കേട്ടോ.
കാത്തു
ചെറുതിന്റെ വീട്ടിലാ.
ആ വീട്ടിലാ. എന്നുവെച്ചാ അവള് കണ്ടിട്ടുണ്ട് പൂച്ചേ. അതിന് വാലുണ്ടോ? ഞാൻ അതിന്റെ വാല് നോക്കിയാത്ത് പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട.
ഇത് വരുന്നു.
ആ ആരും അങ്ങനെ എടുക്കുന്നില്ലല്ലോ.
കല്യാണ വീട്ടിൽ ചെന്നിട്ട് ഞാൻ അധികം ഒന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ നേരെ മണവാട്ടിയെ പോയി കണ്ടിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ എടുക്കാൻ നിന്നില്ല. അപ്പം നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഒത്തിരി നാൾ കൂടിയിട്ടാണ് ബീഫ് ബിരിയാണി ഞാൻ കഴിക്കുന്നത്.
ചോറ് കഴിച്ചാത്തു?
ചോറ് കഴിച്ചു വരാം.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അത് ആ മേലോട്ട് ആ പ്ലോട്ട് ഉണ്ടോ, ഒരു എന്തോ റിസോർട്ട് എന്തോ പണിയാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ.
ഫുഡ് ഇഷ്ടപ്പെട്ടേട്ടാ?
ഫുഡ് കൊള്ളാം, എനിക്കിഷ്ടമായി ബീഫ് ബിരിയാണി.
കുഞ്ഞിക്ക് പാപ്പ ഇഷ്ടപ്പെട്ടോ? ചോറ് ചോറ് ഇഷ്ടപ്പെട്ടു. മീമി ഉണ്ടോ?
അയ്യോ, മീമി കൊത്തില്ല.
ഏത്? അതൊന്നുമില്ലല്ലോ.
പിന്നെ മുടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നു.
വീടുണ്ട് പുറകിലൊക്കെ.
ആ കാണുന്ന കേട്ടോ ഞങ്ങളുടെ വീട്. അവിടെ നിന്നാ കാണാം. ഞാൻ സൂം, ഏട്ടൻ എന്നോട് പറയാം സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്, നീ ഒരേ രീതിയിൽ തന്നെ വീഡിയോ എടുക്കാമെന്ന് പറയാം കേട്ടോ. പിന്നെ ഇവക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ ഇന്ന്. അവൾ അങ്ങനെ പുറത്തോട്ടൊന്നും അവളെ ഇറക്കാറേ ഇല്ലല്ലോ. ഒന്നാമത് മഴയും കൂടെ ആയതുകൊണ്ട് ഒട്ടും ഇറക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ നല്ല പോലെ ആർമാദിച്ചു പുറത്തിറങ്ങിയിട്ട്. അപ്പോൾ പിന്നെ എത്ര നടന്നാലും ക്ഷീണിക്കത്തില്ല, കാലും കഴക്കത്തില്ല, ക്ഷീണവും ഇല്ല, അങ്ങ് നടന്നോളും. പിന്നെ ഒരു കാര്യം, ഞാൻ വന്നിട്ട് 4 വർഷമാണെങ്കിലും ആരും എനിക്ക് പരിചയമില്ല കേട്ടോ. അതുകൊണ്ട് എളുപ്പം പോന്നു.
പറയട്ടോ.
പീസ്. എന്തോ ചെയ്യാനാ? ഒരു പണിയുമില്ലാത്ത സൺഡേ.
എല്ലാരും കൊറേ പേര്
വണ്ടിയില്ല, വണ്ടിയില്ല, വീട്ടിൽ ഇരിക്കും, വെറുതെ ഇരിക്കുന്നു, വെറുതെ ഇരിക്കുന്നു.
ഏട്ടാ, എല്ലാരും നെറ്റിച്ചുട്ടിയൊക്കെ ഇട്ടേക്കുന്നുണ്ടോ?
നെറ്റിച്ചുട്ടി.
ആ, കൊറേ പിള്ളേർ നെറ്റിച്ചുട്ടി മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് പിള്ളേര്, ഇത് രണ്ട് പിള്ളേരെ തള്ളയായവർക്ക് നെറ്റിച്ചുട്ടി എടുത്തിട്ട് കല്യാണത്തിന് വെച്ച മോശമാണ്. Very very bad.
ഇതേട്ടാ, കുടുവിന് കല്യാണത്തിനാണ് കുഞ്ഞ് നെറ്റിച്ചുട്ടിയൊക്കെ. കുഞ്ഞ് നെറ്റിച്ചുട്ടി വാങ്ങിക്കണം. മറ്റേ അവന്റെ മീനാക്ഷി വെച്ചില്ലേ ദിലീപിന്റെ.
ഞാൻ കണ്ടില്ല. കണ്ടപ്പോൾ പിള്ളേരെ ഞാൻ നോക്കാം.
ആ ഇവിടേക്കൂടെ തോട് ഒഴുകുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നുന്നു. പക്ഷേ മേളത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ തുണി നനയ്ക്കാനും അലക്കാനൊക്കെ കുളിക്കാനൊക്കെ വരാറുണ്ട് ഇവിടെ. ഞങ്ങളാണെങ്കിൽ ഇടയ്ക്ക് ഇവളെയും കൊണ്ട് ഇങ്ങനെ കളിക്കാനായിട്ടൊക്കെ ഇറങ്ങും. പണ്ട് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ ഏട്ടന് സമയമുള്ളപ്പോഴൊക്കെ ആണെങ്കിൽ ഞങ്ങളിവിടെ ഈ കലങ്ങി വന്നിരിക്കുമായിരുന്നു കേട്ടോ. കുറേ സമയം ഇവിടെ ഇരുന്നിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വീട്ടിലോട്ട് വീഡിയോ കോൾ വിളിക്കുന്നത് ഇവിടെ വന്നിരുന്നിട്ട് കേട്ടോ. പിറ്റേ ദിവസം കലങ്ങിൻ്റെ അവിടെ.
എത്ര നേരമായി?
പിന്നെ ഞങ്ങൾ അവിടെ വീടെത്താറായി കേട്ടോ. എന്നിട്ട് അവിടെ കളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
എന്റെ മോളെ
ഏട്ടനാണെങ്കിൽ ആ ഒരു നടപ്പ് വീട്ടിലോട്ടങ്ങ് നടന്നു പോയി. ഇവൻ ഞാൻ ഇവള് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഇവളും ഞാനൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പായിട്ട് കേട്ടോ. അവളങ്ങ് ഓടുമായിരുന്നു. അവളെ പിടിക്കാതിരിക്കാൻ വേണ്ടി, വീട്ടിലോട്ട് കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവൾ ഓടുമായിരുന്നു കേട്ടോ.
ഏട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞ എല്ലാരും നെഗറ്റീവ് അടിക്കും. രണ്ട് പിള്ളേർ തള്ളയായിട്ട് നെറ്റിച്ചുട്ടി ഇട്ടെന്ന്, അല്ല നെറ്റിച്ചുട്ടി ഇടണോന്ന്. വല്ല സബ്സ്ക്രൈബേഴ്സുള്ള ചാനലാണെങ്കിൽ ഇപ്പം ഏട്ടൻ തെറിവിളി കിട്ടിയാനെ. ഇല്ലാത്ത ഏട്ടന്റെ ഭാഗ്യം.
ഞങ്ങൾ അവിടെ
അവളെ ചേത്താ ആട്ടുമാമ എവിടെ? ആട്ടുമാമ ചേത്താ, ആട്ടുമാമ അങ്ങോട്ട് നോക്ക. ആട് ആട് കൊമ്പുണ്ടേ ഇടിക്കുന്ന ആടാ.
ഇതെന്താ അമ്മ?
ആ ആട്ടുമാമ അതെന്താ?
അമ്മ പോയേ, പോയേ അമ്മ.
ആ
പോയി.
കോഴി എന്റെ വീടാണോ?
ഉണ്ട്.
ആര് പറഞ്ഞു?
ഉണ്ട്.
അച്ഛന്റെ വീടല്ലേ?
അയ്യ.
അച്ഛന്റെ വീടാ അത്, നിന്റെ വീടൊന്നുമല്ല.
അയ്യ.
ഒറ്റ വീടില്ലയോ? നന്നായി. പട്ടി വരയ്ക്കുന്നു, വാ ഇങ്ങ് വാ. നമുക്ക് പാത്തുവിൻ്റെ അടുത്ത് പോയി കളിക്കാം. വട്ടം വട്ടം നാരങ്ങ. വാ. പാത്തുവിന് ഇഷ്ടമാണോ? ആണോ? കുഞ്ഞിയുടെ ഏറ്റവും വലിയ കൂട്ടുകാരി കേട്ടോ പാത്തു. നമ്മൾ പാത്തുവിനെ കാണാൻ വേണ്ടി പോവാം. പോ നടക്ക്, പാത്തുവിൻ്റെ അടുത്തോട്ട് പോവാലോ. പിച്ച് നടക്ക്. അത് അപ്പിയില്ലേ? നോക്കി നടക്ക്, തട്ടാതെ. പാത്തുവിൻ്റെ അടുത്തോട്ട് കയറിക്കോ. പാത്തുവിൻ്റെ കൂടെ കുറച്ചു നേരം കളിക്കാലോ.
അവിടെ ഫുള്ള് വാഴക്കൃഷി കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു കൂടുതലും വാഴക്കൃഷിയാണെന്ന്. വയനാടൻ കാര്യങ്ങളൊക്കെ കുറേ കയറ്റി വിടല്ലോ. പക്ഷേ കുറേ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണല്ലോ അതിൻ്റെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഒക്കെ അറിയുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ആ നടപ്പ് നടന്ന് നേരെ പാത്തുവിൻ്റെ വീട്ടിലോട്ട് കയറി കേട്ടോ.
ഇവിടെ തന്നെ ആയിരുന്നു. ചേച്ചിയുടെ കൂടെ കളിക്ക്. ആ നല്ല നല്ല ഇതുണ്ട്. കൊള്ളാലോ, നിറച്ചുണ്ടല്ലേ. പക്ഷെ വലിയ മീനെ കൊണ്ടിടണമെങ്കിൽ അതങ്ങ് തിന്നും. ആ കൊള്ളാം. പക്ഷെ ഈ സംഭവം മാറ്റിയിട്ട് ഒരു മറ്റേ കുപ്പിക്കകത്താക്കിയാൽ മതിയായിരുന്നു, വിസിബിൾ ആയിട്ടുള്ള. ആ അക്വേറിയത്തില്. പാത്തു എത്ര മീമിയുണ്ട് കുഞ്ഞ്? എണ്ണിക്ക് മൂന്നെണ്ണം ഉണ്ടോ? അമ്പോ കൊമ്മാമോ? നല്ല മീമിയാണോ? അതിനകത്തുണ്ടോ? അതെന്താ മാറ്റിയിട്ടേക്കുന്നേ? ആ ആ തൊടണ്ട തൊടണ്ട, തൊട്ടാ മീമിയെല്ലാം ചത്തുപോവേ. ഓ ആ ശരിയല്ലേ. പറയണേ.
അയില, നെത്തളം, കോരയും മത്തിയും.
എത്ര അയിലക്ക്?
അയിലക്ക് 160.
160 ആച്ചി.
അമ്മ താത്ത്.
താണ്ട് നോക്ക്. മീമി.
100 റുപ്യക്കല്ലേ?
അല്ല, 160-ന് എടുത്തോ.
ഒരു കിലോ?
ആ, 1 കിലോ എടുത്തു. അച്ഛ പൈസ നോക്കാം. അച്ഛ എണ്ണി നോക്കിയില്ല. ബാലൻസ് നോക്കി നോക്കാം എത്ര ഉണ്ടെന്ന് പൈസ. ഉണ്ടോ?
ഞാൻ ആച്ചയ്ക്ക് മീനൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ അമ്മായി ഇവിടെ ചേമ്പിൻ തട പറിക്കുന്നു. ചേമ്പിൻ്റെ തണ്ടില്ലേ, അത് അവളെ കൊണ്ട് പറിപ്പിക്കുക. ആടിനകത്താട്ടോ, എന്നാലും അതിന് അവളെ കയറ്റി വിട്ടതാട്ടോ. അവളാകുമ്പം നുഴഞ്ഞ് കയറിക്കോളുമല്ലോ. അപ്പം
പോരും അയച്ചാ 10 രണ്ടുപേരൂടെ. നെയ്ച്ചോറ് ഇടുന്നോ?
അന്ന് വൈകുന്നേരത്തെ കേട്ടോ, നമുക്കാണെങ്കിൽ ഞാൻ കഴിക്കാൻ വേണ്ടി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ പോപ്കോണ്. അപ്പോൾ അതുണ്ടായിരുന്നു, അതും ചായയും. പിന്നെ ബ്രെഡ് ഞാനെടുത്ത് കണ്ടപ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ആ ജാം മാത്രം നക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. ഒരു ബ്രെഡിനകത്ത് ഇച്ചിരി ജാമൂടെ കൊടുത്തിട്ട് വിട്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടായിരുന്നു കയ്യിൽ. അത് കഴിച്ചൊന്നുമില്ല, വെറുതെ നക്കിക്കൊണ്ടിരുന്നിട്ട് അവിടെ കളഞ്ഞിട്ട് പോയി. പിന്നെ ഞാനും ചായ കുടിക്കുമായിരുന്നു. പിന്നെ അമ്മയുടെ കൈ വയ്യാതിരിക്കുമല്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ. അപ്പം അമ്മയെ കാണാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു.
തനു
അനു.
എന്താ കളിച്ചിനകത്തു?
അമ്മ.
ആണോ?
വൈകിട്ടായപ്പോഴത്തേന് അനിയനും മോളും വൈഫൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ്റെ മോളത് തനു. അപ്പോൾ അവളുടെ കൂടെ കളിക്കുക. പിന്നെ ഇവക്ക് ആ ഒരു വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾ ഊണ് ഉറക്കമൊന്നുമില്ല. അവരുടെ കൂടെ തന്നെ കളിച്ചു, അവിടെ കൂടെ തന്നെ കളിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നോളൂ കേട്ടോ.
അതാരോടുപ്പ തനു? അവിടെ ആരൊക്കെയാ തനു? അവിടെ ആരൊക്കെ ഇരിക്കും? ദീദിയോ? അതാരൊക്കെയാ? ചേച്ചിയാ? അവിടെ ചേച്ചിയാ? അവിടെ ചേച്ചിയാ? ഇതാരാ? ഇതാരാ? അയ്യോ അയ്യോ അയ്യോ.
രണ്ടുപേരൂടെ കളിച്ച് റിമോട്ട് പീസ് പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ വീട്ടിലും മക്കൾ ഇതുപോലെ തന്നെ ആയിരിക്കും. ഒരാളൂടെ 2-3 പേരൂടെ ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഇല്ലാത്ത വികൃതികളെല്ലാം കാണുമല്ലോ. അപ്പം പീസ് പീസാക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോയിട്ട് രണ്ടുപേരൂടെ. പിന്നെ ഞങ്ങൾ ഒരു 10, 10:30 ഇവരുള്ളപ്പം താമസിക്കും എന്തായാലും. ഇപ്പോഴത്തേന് ഞാൻ ഇവളെ ഉറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. രണ്ടുപേരും അപ്പുറത്തെ മോൻ കിടപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ കളി കണ്ടിട്ട് ഞാൻ കുറേ ചുമ്മാ എടുത്ത കേട്ടോ. ഇവള് അതിനകത്തുനിന്ന് ആ ഒരു ചെറിയ കിഴുത്തക്കകത്തുനിന്ന് അതെല്ലാം എടുക്കുന്നുണ്ട്.
പാത്തു, നിനക്ക് ഉറങ്ങണ്ടേ?
അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഇത്രയും ചെറുതിലേ അവൾ ഇതൊക്കെ പഠിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാട്ടോ.
ആ, എന്താ?
എന്നെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Tata, bye bye.